Hi food lovers, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പ്രോട്ടീൻ സമ്പുഷ്ടമായ ചിക്കൻ ബ്രെഡ് സാൻഡ്വിച്ച് ആണ്. അതിനായി ഒരു പാനിൽ 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. അതിലേക്ക് 200 ഗ്രാം ചിക്കൻ ഇട്ട് അടച്ച് കുക്ക് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞ് ചിക്കൻ തിരിച്ചിട്ട് വേവിക്കുക. 10 മിനിറ്റിന് ശേഷം ചിക്കൻ നന്നായി കുക്ക് ആയിട്ടുണ്ട്. ഇനിയത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ചിക്കൻ ഇതുപോലെ പറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സവോള ചെറുതായി അരിഞ്ഞത്, 2 table spoon mayonnaise, 3 table spoon cucumber ചെറുതായി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ തക്കാളി ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി 2 കഷ്ണം ബ്രെഡ് എടുത്ത് അതിലേക്ക് ഓരോ സൈഡിലേക്ക് ബട്ടർ തേക്കുക. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് നിറയ്ക്കുക. നൈഫെടുത്ത് കോണാകൃതിയിൽ കട്ട് ചെയ്യുക. സ്വാദിഷ്ടമായ ചിക്കൻ ബ്രെഡ് സാൻഡ്വിച്ച് തയ്യാറായി. കൂടുതൽ കുക്കിംഗ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.